ദൈവനാമത്തിന് മഹത്വം. ഇന്നത്തെ വിഷയം കഴിഞ്ഞ ആഴ്ചത്തെ വിഷയത്തിൻ്റെ തുടർച്ച തന്നെയാണ്. ഇന്ന് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത് ദൈവം ഇസ്രായേലിൻ്റെ രക്ഷ അല്ലെങ്കിൽ ഇസ്രായേൽ കൂടെ ദൈവം ജാതികളിലേക്ക് നൽകുമെന്ന് വാഗ്ദത്തം ചെയ്ത ആ രക്ഷാകര പദ്ധതി എന്നാണ് ദൈവം അടച്ചു കളഞ്ഞത്. ഒരു രാജ്യമായിട്ട് ഇസ്രായേലിന് രക്ഷിക്കപ്പെടാനുള്ള സാധ്യത എന്നാണ് അടച്ചു കളഞ്ഞത്. അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ സുവിശേഷം ഏത് കാലഘട്ടം വരെ ഇസ്രായേലിലും സകല ജാതികളിലും പ്രസംഗിക്കാൻ ഇടവന്നു എന്നുള്ളതാണ് ഇന്നെടുക്കാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ഗ്രേറ്റ് കമ്മീഷനെ കുറിച്ച് പറഞ്ഞു. അതായത് യേശുക്രിസ്തു നിങ്ങൾ സകല ലോകത്തും പോയി അല്ലെങ്കിൽ സകല ജാതികളിലും പോയി സകല ജാതികളെയും ശിഷ്യന്മാരാക്കാൻ പറഞ്ഞു, സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് പറഞ്ഞത്. നമ്മൾ ഇവിടെ നിന്ന് പിറകോട്ട് ചിന്തിക്കുമ്പോൾ ഇതെല്ലാം സഭയോട് പറഞ്ഞു എന്ന് നമ്മൾ ചിന്തിക്കുമെങ്കിലും ഞാൻ അവിടെ പറഞ്ഞു ഈ ഒരു സുവിശേഷം ഉൽപ്പത്തി പതിനെട്ടാം അധ്യായത്തിൽ മുതൽ നമ്മൾ കാണുന്നതാണ്. ദൈവം അബ്രഹാമിനോട് കൊടുത്ത വാഗ്ദത്തം അത് ഒരു സുവിശേഷമായിരുന്നു എന്നുള്ളത് ഗലാത്യ ലേഖനത്തിൽ നമ്മൾ കണ്ടു. പക്ഷേ പൗലോസ് എഫേസ്യ ലേഖനത്തിൽ പറഞ്ഞ് പൗലോസിന് ലഭിച്ച സുവിശേഷം അത് ദൈവത്തിൻ്റെ ഹൃദയത്തിൽ മർമ്മമായിരുന്നു. അപ്പോൾ സുവിശേഷം ലോകത്തെല്ലായിടത്തും യഹൂദൻ പറയണം എന്നുള്ള ആ സുവിശേഷം ദൈവം യഹൂദന് കൊടുത്തതാണ് എന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ വേറെ ഒരു പോയിന്റ് പറഞ്ഞത് ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നതൊക്കെയും പ്രമാണിക്കാൻ പറയുന്നുണ്ട് ഇതിനോടൊപ്പം തന്നെ. അപ്പോൾ കൽപ്പിക്കുന്നതൊക്കെയും എന്താണ് എന്ന് പല ക്ലാസ്സുകളിലായിട്ട് ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾക്കുള്ളത് വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുക്കുക, വിരുന്ന് കഴിക്കുമ്പോൾ മുടന്തർ, അംഗഹീനർ അങ്ങനെയുള്ളവരെ വിളിക്കുക, ഇതൊക്കെയാണ് യേശുക്രിസ്തുവിൻ്റെ കൽപ്പന. ഇപ്പോൾ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ വ്യക്തമാണ് ഇത് യഹൂദന് കൊടുത്ത അല്ലെങ്കിൽ ചെറിയ ആട്ടിൻകൂട്ടത്തിന് കൊടുത്ത കൽപ്പനയാണ് എന്നുള്ളത് വ്യക്തമാണ്. അല്ലെങ്കിൽ തന്നെ യേശു വളരെ വ്യക്തമായിട്ട് ശമരിയാക്കാരി സ്ത്രീയോട് പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞു, രക്ഷ യഹൂദന്മാരുടെ ഇടയിൽ നിന്നാണ് വരുന്നത്. അത് ദൈവം അവർക്ക് കൊടുത്ത വാഗ്ദത്തമായിരുന്നു. ജാതികളെ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് ദൈവവചനം ആദ്യം അവരോട് അല്ലെങ്കിൽ യഹൂദന്മാരോട് പറയേണ്ടത് ആവശ്യമായിരുന്നു. അവർ അതിനെ റിജക്റ്റ് ചെയ്തതിന് ശേഷമാണ് ജാതികൾക്ക് രക്ഷ വന്നത് എന്ന് ഞാൻ പറഞ്ഞു. ആദ്യം യഹൂദന് സുവിശേഷം ആദ്യം യഹൂദന്, പിന്നീടാണ് ജാതികളിലേക്ക് പോകേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. യഹൂദൻ്റെ അനുസരണക്കേട് കൊണ്ടാണ് നമുക്ക് കരുണ ലഭിച്ചത്. അവരുടെ ഭ്രംശം ലോകത്തിൻ്റെ നിരപ്പിന് ഹേതുവായി എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇന്നതിൻ്റെ തുടർച്ചയാണ്. അതായത് ദൈവം യഹൂദന് കൊടുത്ത ആ വാഗ്ദത്തം അല്ലെങ്കിൽ ആ പന്ത്രണ്ട് ശിഷ്യന്മാരടങ്ങുന്ന ആ സഭയ്ക്ക് കൊടുത്ത വാഗ്ദത്തം അവർ എവിടെ വരെ ക്യാരി ഫോർവേഡ് ചെയ്തു എന്നുള്ളതാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തി ആറാം അധ്യായത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നു, ദൈവവചനം പരന്നു, യെരൂശലേമിൽ ശിഷ്യന്മാരുടെ എണ്ണം ഏറ്റവും പെരുകി.
പുരോഹിതന്മാരിലും വലിയൊരു കൂട്ടം വിശ്വാസത്തിന് അധീനരായി തീർന്നു. അനന്തരം സ്തേഫാനോസ് കൃപയും ശക്തിയും നിറഞ്ഞവനായി ജനത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു. അപ്പോൾ ആ സുവിശേഷം വ്യാപിക്കുന്നതിനെക്കുറിച്ച് അനേക ഭാഗത്ത് പറയുന്നുണ്ട്. പക്ഷേ ഇസ്രായേൽ ഈ സുവിശേഷം എന്നാണ് റിജക്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത് ഞാൻ പല ക്ലാസ്സുകളിൽ ഇത് അവിടെ അല്പം ഇവിടെ അല്പമായിട്ട് ഞാൻ പറഞ്ഞതാണ്. എങ്കിലും ഇത് ഈ ക്ലാസ്സിൻ്റെ ഒരു മുഖ്യ ഘടകമായതുകൊണ്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്. സ്തേഫാനോസ് കൃപയും ശക്തിയും നിറഞ്ഞവനായി ജനത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു. അപ്പോൾ അവർ ചില പുരുഷന്മാരെ വശത്താക്കി, അതായത് യഹൂദന്മാർ, ഇവൻ മോശയ്ക്കും ദൈവത്തിനും വിരോധമായ ദൂഷണം പറയുന്നത് ഞങ്ങൾ കേട്ടുവെന്ന് കള്ളസാക്ഷ്യം പറയിച്ചു. ജനത്തെ മൂപ്പന്മാരെ ശാസ്ത്രിമാരെയും ഇളക്കി അവൻ്റെ നേരെ ചെന്ന് അവനെ പിടിച്ച് ന്യായാധിപ സംഘത്തിൽ കൊണ്ടുപോയി. ഞാൻ എല്ലാ സെൻറ്റൻസും വായിക്കുന്നില്ല. ആ നസറായനായ യേശു ഈ സ്ഥലം നശിപ്പിച്ച് മോശ നമുക്ക് ഏൽപ്പിച്ച മര്യാദകളെ മാറ്റിക്കളയുമെന്ന് അവൻ പറയുന്നത് ഞങ്ങൾ കേട്ടു എന്ന് പറയിച്ചു. ന്യായാധിപ സംഘത്തിൽ ഇരുന്നവർ എല്ലാവരും അവനെ ഉറ്റുനോക്കി. അവൻ്റെ മുഖം ഒരു ദൈവദൂതൻ്റെ മുഖം പോലെ ഇരുന്നു. ഇംഗ്ലീഷിൽ കൗൺസിൽ എന്ന് പറയുന്നുണ്ട്, മലയാളത്തിൽ ന്യായാധിപ സംഘം. സെയിൻ ഹീദ്രൻ എന്ന് നമ്മൾ അനേക പരിഭാഷ കാണാം. ഇതിൻ്റെ ഒറിജിനൽ ഭാഷയിൽ സെയിൻ ഹീദ്രൻ അല്ലെങ്കിൽ സന്നിധ സംഘം. അതായത് യഹൂദനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മതത്തിൻ്റെ ഒരു തീരുമാനമെടുക്കുന്ന ആ കൗൺസിൽ എഴുപത് പേരെ അടങ്ങുന്നതാണ് സന്നിധ സംഘം. അപ്പോൾ ആ സന്നിധ സംഘത്തിൻ്റെ മുൻപിൽ ചെന്ന് സ്തേഫാനോസ് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം പറയുകയാണ്. അപ്പോൾ മഹാപുരോഹിതനാണ് ഇത് ന്യായാധിപനെ പോലെ ഇരുന്നത് കേൾക്കുന്നത്. അപ്പോൾ ഈ കള്ളസാക്ഷ്യം പറഞ്ഞപ്പോൾ ഇത് അങ്ങനെ തന്നെയാണോ എന്ന് മഹാപുരോഹിതൻ ചോദിച്ചു. മഹാപുരോഹിതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു മതത്തിൻ്റെ ആ ടോപ്പ് ലീഡർ തീരുമാനിക്കാതെ അതിൻ്റെ എന്തെങ്കിലും ഒരു വിശ്വാസത്തിൻ്റെ ഒരു തത്വം ചേഞ്ച് ആകത്തില്ലെന്ന് നമുക്കറിയാം. അപ്പം കത്തോലിക്ക സഭയിൽ എന്തെങ്കിലും ഒരു മേജർ തീരുമാനം എടുക്കണം അല്ലെങ്കിൽ വിശ്വാസപരമായ ഒരു തീരുമാനം എടുക്കണമെന്ന് ഉണ്ടെങ്കിൽ അത് അതിൻ്റെ ടോപ്പിലുള്ള ആൾ അറിയാതെ ആ തീരുമാനം എടുക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ എഴുപത് പേരും മഹാപുരോഹിതനും കൂടെ നിൽക്കുന്ന ആ സഭയിൽ സ്തേഫാനോസ് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം പറയുകയാണ്. അപ്പോൾ അബ്രഹാം മുതൽ ഉള്ള ആ വാഗ്ദത്തം അങ്ങോട്ട് പറഞ്ഞിട്ട് മോശയുടെ സമയത്ത് നിന്നെ പോലെ ഒരു പ്രവാചകനെ ഉയർത്തും എന്നൊക്കെ പറഞ്ഞു. അതെല്ലാം പറഞ്ഞു കേൾപ്പിച്ച് വെച്ച് സ്തേഫാനോസ് പറയുകയാണ്, ശാഠ്യക്കാരും ഹൃദയത്തിനും ചെവിക്കും പരിച്ഛേദന ഇല്ലാത്തവരുമായുള്ളവരെ, നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ തന്നെ നിങ്ങളും എല്ലായ്പ്പോഴും പരിശുദ്ധാത്മാവിനോട് മറുത്തു നിൽക്കുന്നു. അപ്പോൾ ഇവരിത് കേട്ടിട്ടും ഇവർ റിയാക്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇവർ റിയാക്ട് ചെയ്യത്തില്ല എന്നുള്ള മനസ്സിലാക്കിയിട്ടായിരിക്കും സ്തേഫാനോസ് പറയുന്നത്, നിങ്ങൾ പരിശുദ്ധാത്മാവിനെതിരെ മറുത്തു നിൽക്കുന്നു. പ്രവാചകന്മാരിൽ ഏവനെ നിങ്ങളുടെ പിതാക്കന്മാർ ഉപദ്രവിക്കാതിരുന്നിട്ടുള്ളൂ, നീതിമാനായവൻ്റെ വരവിനെക്കുറിച്ച് മുന്നറിയിച്ചവരെ അവർ കൊന്നുകളഞ്ഞു എന്നൊക്കെ പറയുമ്പോഴത്തേന് ഇവർ പ്രകോപിതരാകുകയാണ്. അപ്പോൾ നമുക്കറിയാം പരിശുദ്ധാത്മാവിനെതിരെ ചെയ്യുന്ന പാപം അതിന് ക്ഷമയില്ല എന്ന് നമുക്കറിയാം. ഇനി സ്തേഫാനോസ് അവിടെ കാണുന്നത് എന്താണ്? സ്തേഫാനോസ് സാക്ഷ്യം പറയുകയാണ്, ഇതാ സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നുവെന്ന് പറഞ്ഞു. അവരത് വിശ്വസിച്ചില്ല. അതിനു പകരം അവരെന്ത് ചെയ്തു? അവർ ഉറക്കെ നിലവിളിച്ച് ചെവി പൊത്തിക്കൊണ്ട് ഒന്നിച്ച് അവൻ്റെ നേരെ പാഞ്ഞു ചെന്ന് അവനെ നഗരത്തിൽ നിന്ന് തള്ളി പുറത്താക്കി കല്ലെറിഞ്ഞു. സാക്ഷികൾ തങ്ങളുടെ വസ്ത്രം ശൗൽ എന്ന പേരുള്ള ഒരു ബാല്യക്കാരൻ്റെ കാൽക്കൽ വെച്ചു എന്ന് പറയുന്നപ്പോൾ സ്തേഫാനോസ് അവിടെ എന്താ കാണുന്നത്? സ്വർഗം തുറന്നിരിക്കുന്നത് കാണുകയാണ്. അപ്പോൾ ഈ മഹാപുരോഹിതൻ ഈ സ്തേഫാനോസിൻ്റെ സാക്ഷ്യം അത് സ്വീകരിച്ചിരുന്നെങ്കിൽ ഈ രാജ്യത്തിൻ്റെ സുവിശേഷം ഇസ്രായേൽ അംഗീകരിക്കപ്പെട്ടേനെ, അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെ അവർ മശിഹായായിട്ട് അംഗീകരിച്ചേനെ. അപ്പോൾ നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ട് യേശുവിനെ അവർ തള്ളിക്കളഞ്ഞു. അത് കഴിഞ്ഞ് യേശുവാണ് മശിഹ എന്നുള്ള സുവിശേഷവും തള്ളിക്കളഞ്ഞു. ഇവർക്ക് വേണ്ടി ദൈവം ഒരുക്കിയ രക്ഷാകര പദ്ധതി, അതായത് അന്ന് സ്വർഗം തുറന്നിരിക്കുന്നതാണ് അവർ കാണുന്നത്. അപ്പോൾ ആ സ്വർഗം തുറന്നിരിക്കുമ്പോൾ യേശുക്രിസ്തു പിതാവായ ദൈവത്തിൻ്റെ വലതുവശത്ത് നിൽക്കുന്നത് അവർ കാണുകയാണ്. അവരത് അംഗീകരിച്ചില്ല. അംഗീകരിച്ചിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? യേശുക്രിസ്തു മടങ്ങി വന്ന് പ്രവചനങ്ങളിൽ പറയുന്നത് പോലെ ജാതികളുടെ ഭരണത്തിൽ നിന്ന് യഹൂദനെ മോചിപ്പിച്ചേനെ. ആ സമയത്ത് റോമൻ്റെ കീഴിലായിരുന്നു യഹൂദന്മാർ, ജാതികളാണ് യഹൂദന്മാരെ ഭരിച്ചിരുന്നത്. അത് മോചിപ്പിച്ചേനെ. പക്ഷേ അവർ ഈ സുവിശേഷം റിജക്റ്റ് ചെയ്തു. യേശുക്രിസ്തു എന്താ പറയുന്നത്? മത്തായി സുവിശേഷത്തിൽ കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ നിങ്ങൾക്ക് ഹാ കഷ്ടം, നിങ്ങൾ മനുഷ്യർക്ക് സ്വർഗരാജ്യം അടച്ചു കളയുന്നു, നിങ്ങൾ കടക്കുന്നില്ല, കടക്കുന്നവരെ കടപ്പാൻ സമ്മതിക്കുന്നുമില്ല. വേറൊരിടത്ത് പറയുന്നത് ന്യായശാസ്ത്രിമാരായ നിങ്ങൾക്ക് അയ്യോ കഷ്ടം, നിങ്ങൾ പരിജ്ഞാനത്തിൻ്റെ താക്കോൽ എടുത്തു കളഞ്ഞു. യേശുവാണ് താക്കോൽ, നിങ്ങൾ തന്നെ കടക്കുന്നില്ല, കടക്കുന്നവരെ തടുത്തും കളഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇത് സംഭവിക്കുന്നത് നമ്മൾ കാണുന്നത്, അതായത് സൻഹിദ്രൻ അല്ലെങ്കിൽ മഹാപുരോഹിതൻ ഇതിനെ റിജക്റ്റ് ചെയ്യുമ്പോഴെന്താ സംഭവിക്കുന്നത്? ഇസ്രായേലിൻ്റെ രക്ഷയാണ്, പൊതുവിലുള്ള രക്ഷയാണ് റിജക്റ്റ് ആയപ്പെട്ടത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ആദ്യം പറഞ്ഞു, സ്തേഫാനോസ് എന്താ കണ്ട? സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നടക്കുന്ന സംഭവമാണ് സങ്കീർത്തനത്തിൽ ദാവീദ് പരിശുദ്ധാത്മാവിനാൽ എഴുതിയിരിക്കുന്നത്, യഹോവ എൻ്റെ കർത്താവിനോട് അരുളി ചെയ്യുന്നത്, ഞാൻ നിൻ്റെ ശത്രുക്കളെ നിൻ്റെ പാദപീഠമാക്കോളം നീ എൻ്റെ വലതുഭാഗത്ത് ഇരിക്ക. ഈ പറയുന്നത് ഈ സംഭവത്തിന് ശേഷമാണ്. അത് സങ്കീർത്തനത്തിൽ പ്രവചനമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ദൈവം സ്വർഗം തുറന്ന് മനുഷ്യപുത്രനെ അവരംഗീകരിച്ചിരുന്നെങ്കിൽ ആകാശമേഘങ്ങളിൽ ഭൂമിയിലേക്ക് അന്ന് യേശുക്രിസ്തു ഇറങ്ങി വന്നേനെ. പക്ഷേ അവർ സ്വർഗരാജ്യത്തിൻ്റെ വാതിൽ അവർ അടച്ചു കളഞ്ഞു. നമ്മൾ സങ്കീർത്തനത്തിനകത്തൊക്കെ കാണുന്നുണ്ട്, ദൈവം എഴുന്നേൽക്കുന്നു, അവൻ്റെ ശത്രുക്കൾ ചിതറിപ്പോകുന്നു. അപ്പോൾ ദൈവം എഴുന്നേറ്റ് അല്ലെങ്കിൽ യേശുക്രിസ്തു എഴുന്നേറ്റത് എന്തിനു വേണ്ടിയാണ്? അവരുടെ ശത്രുക്കളെ അല്ലെങ്കിൽ അന്ന് ജാതികളുടെ ഭരണത്തിൽ നിന്ന് യഹൂദനെ വിടുവിക്കാൻ വേണ്ടിയാണ് ദൈവം എഴുന്നേൽക്കുന്നത്. പക്ഷേ യഹൂദനത് അംഗീകരിക്കുന്നില്ല. ഇത് പഴയ നിയമത്തിലൊക്കെ നമ്മൾ കാണുന്ന ഒരു സംഗതിയാണ്. മരുഭൂമിയിൽ അവർ യാത്ര ചെയ്യുമ്പോൾ പെട്ടകം പുറപ്പെടുമ്പോൾ മോശ പറയുന്നത് ഇത് തന്നെയായിരുന്നു. മോശ, യഹോവ എഴുന്നേൽക്കണമേ, നിന്റെ ശത്രുക്കൾ ചിതറുകയും നിന്നെ പകയ്ക്കുന്നവർ നിന്റെ മുൻപിൽ നിന്ന് ഓടിപ്പോവുകയും ചെയ്യട്ടെ. അപ്പോൾ ആ സംഭവം ഇവിടെ നടന്നേനെ. അതായത് ദൈവം അവർക്ക് വേണ്ടി ഭൂമിയിലേക്ക് ആകാശമേഘങ്ങളിൽ ഇറങ്ങി വന്നേനെ.
അപ്പോൾ പൗലോസ് പറഞ്ഞ ആ സംഭവം പോലെ തന്നെ നടക്കുന്നു. അതായത് ദൈവവചനം ആദ്യം നിങ്ങളോട് പറയേണ്ടത് ആവശ്യമായിരുന്നു. അപ്പോൾ യഹൂദനോടിത് പറഞ്ഞു, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. വ്യക്തിപരമായിട്ട് അനേകരോട് സുവിശേഷം ഈ ശിഷ്യന്മാർ പറഞ്ഞു. ഇനി അത് കൂടാതെ സമൂഹമായിട്ട്, അതായത് ഇസ്രായേൽ രാജ്യത്തിന് ഒന്നടങ്കം ഇത് രക്ഷിക്കപ്പെടാനുള്ള മാർഗമായിട്ട് സന്നിധ സംഘത്തിൻ്റെ മുൻപിൽ വെച്ച് മഹാപുരോഹിതനടക്കമുള്ള വലിയ ഗ്രൂപ്പിനോട് പറയുമ്പോൾ അതിനെ റിജക്റ്റ് ചെയ്യുമ്പോഴെന്താ സംഭവിക്കുന്നത്? ദൈവവചനം ആദ്യം അവരോട് പറയുന്നത് ആവശ്യമായിരുന്നു. എന്നാൽ നിങ്ങളതിനെ തള്ളി നിങ്ങളെ തന്നെ നിത്യജീവന് അയോഗ്യർ എന്ന് വിധിച്ചു കളയുന്നതിനാൽ ഇതാ ഞങ്ങൾ ജാതിയിലേക്ക് തിരിയുന്നു. അപ്പോൾ അപ്പോസ്തല പ്രവൃത്തി ഏഴാം അധ്യായത്തിലൊക്കെ നമ്മൾ കാണുന്നത് യഹൂദനോട് സുവിശേഷം പറയുന്നതാണ്, അല്ലാതെ ഞാനും നിങ്ങളും അടങ്ങുന്ന ജാതികളിലേക്കല്ല ആ സമയത്ത് സുവിശേഷം പോകുന്നത്. അപ്പോൾ യഹൂദൻ അത് വിശ്വസിച്ചിരുന്നെങ്കിൽ ആ സുവിശേഷം ജാതികളിലേക്ക് യഹൂദൻ തന്നെ കൊണ്ടു ചെല്ലേണ്ടതെന്നായിരുന്നു ദൈവത്തിൻ്റെ ഒറിജിനൽ പ്ലാൻ. അവരത് ചെയ്യത്തില്ല എന്നുള്ള ദൈവത്തിന് മുന്നറിവുണ്ട്. പക്ഷേ അവരത് ചെയ്യാൻ അവർക്ക് എല്ലാ വാതിലും ദൈവം തുറന്നിട്ടു. പക്ഷേ ആ വാതിൽ ഇസ്രായേൽ കളക്റ്റീവ്ലി അവർ അടച്ചു കളഞ്ഞു. അപ്പോഴെന്താ സംഭവിക്കുന്നത് നമുക്കറിയാം. നോഹയ്ക്ക് കൃപ ലഭിച്ചതുപോലെ ഈ സ്തേഫാനോസ് എറിഞ്ഞു കൊല്ലുന്ന അതിന് കൂട്ടുനിന്ന പൗലോസിന് ദൈവം കൃപ കൊടുത്ത് ദൈവം പൗലോസിനെ അവിടെ രക്ഷിക്കുന്നത് നമ്മൾ കാണുകയാണ്. പൗലോസാണ് ജാതികളുടെ സുവിശേഷകൻ. ഇവിടെ നമ്മളിവിടെ കണ്ടത് സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും അന്ന് കണ്ട അപ്പോസ്തല പ്രവൃത്തി ഏഴാം അധ്യായത്തിൽ കണ്ടു. പിന്നീട് ദൈവം ഈ രക്ഷാകര പദ്ധതി ജാതികൾക്ക് വിട്ടുകൊടുത്തു. ഇനി വീണ്ടും ഒരിക്കൽ കൂടെ യഹൂദൻ ഈ രക്ഷാകര പദ്ധതി തുറക്കുന്നതായിട്ട് നമുക്കറിയാം. വെളിപ്പാട് പുസ്തകത്തിൽ വീണ്ടും നമ്മൾ ഇതേ സംഭവം കാണുക. അനന്തരം സ്വർഗം തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു, ഒരു വെള്ളക്കുതിര പ്രത്യക്ഷമായി, അതിന്മേലിരിക്കുന്നവന് വിശ്വസ്തനും സത്യവാനും എന്ന് പേർ, അവൻ നീതിയോടെ വിധിക്കുകയും പോരാടുകയും ചെയ്യുന്നു. അപ്പോൾ ഒരിക്കൽ അടഞ്ഞ സ്വർഗം ദൈവം വീണ്ടും തുറക്കുന്നത് യഹൂദനെ സംബന്ധിച്ചിടത്തോളം ഒരു രക്ഷാകര പദ്ധതി ബാക്കിയുണ്ട്. ദാനിയൽസ് ടൈം ലൈൻ അല്ലെങ്കിൽ എഴുപത് ആഴ്ചവട്ടത്തിൻ്റെ അവസാനത്തെ ഒരു ആഴ്ചവട്ടം, നിങ്ങൾ ദാനിയൽ പ്രവചനത്തിൻ്റെ ഈ ക്ലാസ്സുകൾ കണ്ടിട്ടില്ലെങ്കിൽ കാണുക. അവസാനത്തെ ആഴ്ചവട്ടം വീണ്ടും ദൈവം യഹൂദനുമായിട്ട് ഇടപെടുന്ന ഒരു സമയമുണ്ട്. യെശയ്യാ പ്രവചനത്തിൽ ഇപ്രകാരം പറയുന്നു, യഹോവ യാക്കോബിനോട് മനസ്സലിഞ്ഞ് ഇസ്രായേലിനെ വീണ്ടും തെരഞ്ഞെടുത്ത് സ്വദേശത്ത് അവരെ പാർപ്പിക്കും. അതായത് ഏഴു വർഷത്തെ മഹോപദ്രവത്തിൽ അവർ വീണ്ടും ഒരിക്കൽ കൂടെ പ്രവാസത്തിലേക്ക് പോകും. അതെല്ലാം കഴിഞ്ഞിട്ട് ദൈവത്തിന് അവരോട് ദയ തോന്നി അവരെ തിരഞ്ഞെടുത്ത് വീണ്ടും ഒരിക്കൽ കൂടെ പ്രവാസത്തിലേക്ക് പോയ യഹൂദനെ സ്വദേശത്ത് തിരിച്ചു കൊണ്ടുവരുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടു, സന്നിധ സംഘവും ഒരു മഹാപുരോഹിതനും കൂടെ കൂടി യേശുവിൻ്റെ സുവിശേഷം റിജക്റ്റ് ചെയ്തു. ഇനിയും വീണ്ടും വേറൊരു മഹാപുരോഹിതൻ ഇതേപോലെ ഒരവസരത്തിൽ യേശുക്രിസ്തുവിനെ അവർ തിരികെ വിളിക്കുമ്പോഴാണ് യേശുക്രിസ്തു വരുന്നത്. ഇത് യേശുക്രിസ്തു മഹാപുരോഹിതൻ്റെ മുൻപിൽ നിൽക്കുമ്പോൾ കർത്താവ് എന്താ പറയുന്നത്? ഞാനാകുന്നു ഇനി മനുഷ്യപുത്രൻ സർവശക്തൻ്റെ വലതുഭാഗത്തിരിക്കുന്നതും ആകാശമേഘങ്ങളെ വാഹനമാക്കി വരുന്നതും നിങ്ങൾ കാണും എന്ന് ഞാൻ പറയുന്നു. ഓക്കെ, ഇവിടെ ഒരു വ്യത്യാസം ശ്രദ്ധിക്കണം. ഒന്ന് ആകാശമേഘങ്ങളെ വാഹനമാക്കി, മറ്റേത് വെള്ളക്കുതിരപ്പുറത്ത്. അപ്പോൾ ഇത് രണ്ടും രണ്ട് സംഭവങ്ങളാണ് ഞാൻ എപ്പോഴും പറയാറുണ്ട്. യേശുക്രിസ്തു ഉൽപ്രാപണത്തിന് വരുന്നത് കൂടാതെ മഹോപദ്രവത്തിൻ്റെ മധ്യത്തിലും യേശുക്രിസ്തു ഇവിടെ ഉണ്ട്. ഇത് വിഷയം ദൈവം വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഒരു ക്ലാസ്സായിട്ട് ഇടാം, കൂടുതൽ ഡീറ്റെയിലോട്. ഇതെല്ലാം ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകും, പക്ഷേ ഇതിലെല്ലാം കാരണങ്ങളുണ്ട്. അപ്പോസ്തലപ്രവൃത്തി ഏഴാം അധ്യായത്തിൽ യഹൂദനായി അടച്ച ആ വാതിൽ വേറൊരു മഹാപുരോഹിതൻ ദൈവത്തെ വിളിച്ച് അപേക്ഷിക്കുമ്പോൾ ദൈവം വീണ്ടും തുറന്ന് രക്ഷയ്ക്കായിട്ട് മടങ്ങി വരും. അപ്പോൾ അവരുടെ ലംഘനം ജാതികൾക്ക് രക്ഷ വന്നേ ഉള്ളൂ. അപ്പോൾ അവരുടെ ലംഘനം അപ്പോസ്തലപ്രവൃത്തി രണ്ടാം അധ്യായത്തിലാണ് സഭ തുടങ്ങിയത് നമ്മൾ മനസ്സിലാക്കുന്നല്ല. അത് യേശുക്രിസ്തു സുവിശേഷങ്ങളിലൊക്കെ പറയുന്ന സഭയാണ്. അതായത് ഞാൻ എൻ്റെ സഭയെ പണിയും എന്ന് പറയുന്ന ആ സഭയാണ്. ഇത് ബോഡി ഓഫ് ക്രൈസ്റ്റ് അല്ല. അപ്പോൾ കളക്റ്റീവ്ലി യഹൂദൻ്റെ റിജക്ഷൻ, അവരുടെ ലംഘനം ഹേതുവായി ജാതികൾക്ക് രക്ഷ വന്നു. ഇനി ദൈവം അവർക്ക് സ്വല്പ സമയം നീട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ സുവിശേഷത്തെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. യേശുക്രിസ്തു ഒരു ഉപമ പറയുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. ഒരുത്തന് തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ നട്ടിരുന്ന ഒരു അത്തിവൃക്ഷമുണ്ടായിരുന്നു. അത്തി എന്ന് പറയുന്നത് യഹൂദ രാജ്യത്തെയാണ് പറയുന്നത്. അവൻ അതിൽ ഫലം തിരഞ്ഞു വന്നു, കണ്ടില്ല താനും. അവൻ തോട്ടക്കാരനോട്, ഞാനിപ്പോൾ മൂന്ന് സംവത്സരമായി ഈ അത്തിയിൽ ഫലം തിരഞ്ഞ് വരുന്നു, കാണുന്നില്ല താനും. അതിനെ വെട്ടിക്കളയുക, അത് നിലത്ത് നിഷ്ഫലമാക്കുന്നത് എന്തിന് എന്ന് പറഞ്ഞു. അതിനവൻ, കർത്താവെ, ഞാൻ അതിന് ചുറ്റും കിളച്ച് വളമിടുവോളം ഈ ആണ്ടുകൂടെ നിൽക്കട്ടെ, മേലാൽ കായ്ച്ചെങ്കിലോ ഇല്ലെങ്കിൽ വെട്ടിക്കളയാമെന്ന് പറഞ്ഞു. അപ്പോൾ യഹൂദന് ഈ രാജ്യമായിട്ട് ഫലം പുറപ്പെടുവിക്കണം. അതായത് ദൈവത്തിൻ്റെ ജനമാണ് ഇവർ. ലോകത്തെല്ലായിടത്തും സുവിശേഷം പറയുകയും ഫലം പുറപ്പെടുവിക്കുകയും ചെയ്യാൻ വേണ്ടിയാണ് ദൈവം പറയുന്നത്. അപ്പോൾ ഒരു വർഷം കൂടെ അവർക്ക് എക്സ്റ്റൻഷൻ കൊടുത്തു. ഇത് നമ്മൾ പല ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്. അത്തിവൃക്ഷത്തെ ദൈവം ശപിക്കുന്നത് അതുകൊണ്ടാണ്. അതായത് യഹൂദനെ ദൈവം ഇനിയും ഫലം കായ്ക്കാതെ പോകും എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ഇത് യോഹന്നാന് പറയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. വരുവാനുള്ള കോപത്തെ ഒഴിഞ്ഞ് ഓടിപ്പോകാൻ നിങ്ങൾക്ക് ഉപദേശിച്ച് തന്നതാർ മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പീൻ. അബ്രഹാം ഞങ്ങൾക്ക് പിതാവായിട്ടുണ്ട് എന്നുള്ളം കൊണ്ട് പറയുവാൻ തുണിയായിരുന്നു. ഇപ്പോൾ തന്നെ വൃക്ഷങ്ങളുടെ ചുവട്ടിന് കോടാലി വെച്ചിരിക്കുന്നു, നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലിട്ട് കളയുന്നു എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? അതായത് യഹൂദനാണ് അല്ലെങ്കിൽ ഞങ്ങൾക്ക് പാരമ്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് അതൊരു കാര്യമില്ല, നിങ്ങൾ ഫലം കായ്ക്കണം. ഫലം കായ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? രാജ്യത്തെല്ലാം ഇവർ സുവിശേഷം പറയുന്നതായിരുന്നു ദൈവത്തിൻ്റെ ഹിതം. പക്ഷേ അവർ പറഞ്ഞില്ല. നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൽ ഈ പ്രവചനം നിവർത്തിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. മൂന്നിലൊന്ന് വൃക്ഷങ്ങൾ വെന്തുപോയി എന്ന് പറയുന്നത് എന്താണ് ഇവിടെ? ഈ യഹൂദന്മാരിൽ രക്ഷിക്കപ്പെടാത്തവരെ ദൈവം നശിപ്പിക്കുന്ന ആ സംഭവമാണ് കാണുന്നത്. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ടേക്ക് അവേ എന്താ? ഞാനതിന് ചുറ്റും കിളച്ച് വളമിടുവോളം ഈ ആണ്ടും കൂടെ നിൽക്കട്ടെ. അതായത് ദൈവം ഒരു വർഷത്തെ എക്സ്റ്റൻഷൻ കൂടെ ദൈവം ഇവർക്ക് കൊടുത്തിരുന്നു, സുവിശേഷം വിശ്വസിക്കാനും അത് ഇസ്രായേൽ മുഴുവനും പ്രചരിപ്പിക്കാനും ഇസ്രായേൽ മുഴുവനും വിശ്വസിക്കാനും എന്നിട്ട് ഈ സുവിശേഷം ജാതികളിലേക്ക് പോകാൻ വേണ്ടി ദൈവം ഒരു വർഷം കൂടെ അവർക്ക് കൊടുത്തിരുന്നു.
അപ്പോസ്തല പ്രവൃത്തിയിൽ പത്രോസും പൗലോസും എല്ലാം നമ്മൾ കാണുന്നുണ്ട്. യഹൂദന്മാരോട് ചെന്ന് സുവിശേഷം പറയുമ്പോൾ അവരതിനെ ഔട്ട്റൈറ്റ് റിജക്റ്റ് ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, അപ്പോസ്തല പ്രവൃത്തി അവസാനിക്കുന്ന ഇപ്രകാരമാണ്. യഹൂദൻ അവനോട് സുവിശേഷം പറഞ്ഞിട്ട് അവസാനം മടുത്തിട്ട് യേശുവിനെക്കുറിച്ച് അവർക്ക് ബോധം വരുമാറ് രാവിലെ തുടങ്ങി സന്ധ്യ വരെ വിവരിച്ചിട്ട് ഇവർക്ക് മനസ്സിലാകാതെ അല്ലെങ്കിൽ ഇവരതിന് മറുതലിക്കുമ്പോൾ പൗലോസ് എന്താ പറയുന്നത്? നിങ്ങൾ കേട്ടിട്ട് ഗ്രഹിക്കാതിരിക്കും, കണ്ടിട്ട് കാണാതെയും ഈ ജനത്തിൻ്റെ ഹൃദയം തടിച്ചിരിക്കുന്നു, യെശയ്യാ പ്രവാചകൻ പറഞ്ഞത് ഒത്തിരിക്കുന്നു എന്നിങ്ങനെ പരിശുദ്ധാത്മാ യെശയ്യാ പ്രവാചകൻ മുഖാന്തരം നിങ്ങളുടെ പിതാക്കന്മാരോട് പറഞ്ഞിരിക്കുന്ന ശരി തന്നെ. ആകയാൽ ദൈവം തൻ്റെ ഈ രക്ഷ ജാതികൾക്ക് അയച്ചിരിക്കുന്നു, അവർ കേൾക്കുമെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, അതായത് അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിലല്ല സഭ തുടങ്ങുന്നത്. സഭ തുടങ്ങുന്നത് ആദ്യം യഹൂദനോട് ഈ സുവിശേഷം എല്ലാ യഹൂദനും കേൾക്കുക, ഇത് പറയണം. അത് കഴിഞ്ഞിട്ട് അവർ റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് ബോഡി ഓഫ് ക്രൈസ്റ്റ് അല്ലെങ്കിൽ പൗലോസിൻ്റെ സുവിശേഷം തുടങ്ങത്തുള്ളൂ. ഇനി അടുത്ത പോയിന്റ്, ഈ സുവിശേഷം എത്ര നാൾ പ്രസംഗിക്കപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഈ സുവിശേഷം റിജക്റ്റ് ചെയ്യുന്നതിൻ്റെ ടൈം ലൈൻ നിങ്ങൾ കണ്ടു. ഇനി ഇത് എത്ര നാൾ ഇത് പ്രസംഗിക്കപ്പെട്ടു എന്നുള്ളത് പറയാം. സ്തേഫാനോസിനെ കല്ലെറിഞ്ഞ് കൊല്ലുന്നത് ഏഴാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഇനി എട്ടാം അധ്യായം തുടങ്ങുന്ന ഇപ്രകാരമാണ്. അവനെ കൊല ചെയ്യുന്നത് ശൗലിന് സമ്മതമായിരുന്നു. ആരെ? സ്തേഫാനോസിനെ. അന്ന് യെരൂശലേമിലെ സഭയ്ക്ക് ഒരു വലിയ ഉപദ്രവം നേരിട്ടു. അപ്പോസ്തലന്മാർ ഒഴികെ എല്ലാവരും യഹൂദിയ ശമരിയ ദേശങ്ങളിൽ ചിതറിപ്പോയി. ഇത് എട്ടാം അധ്യായത്തിലാണ്. പിന്നീട് ഇവരെക്കുറിച്ച് പതിനൊന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. സ്തേഫാനോസ് നിമിത്തം ഉണ്ടായ ഉപദ്രവ ഹേതുവാൽ ചിതറിപ്പോയവർ യഹൂദന്മാരോടല്ലാതെ മറ്റാരോടും വചനം സംസാരിക്കാതെ അന്ത്യോക്യ എന്നീ പ്രദേശങ്ങളോളം സഞ്ചരിച്ച് അവരിൽ ചിലർ കുപ്രോസുകാരും കുറേനക്കാരുമായിരുന്നു. അവർ അന്ത്യോക്യയിലെത്തിയ ശേഷം യവനന്മാരോട് കർത്താവ് യേശുക്രിസ്തുവിനോടുള്ള സുവിശേഷം അറിയിച്ചു. അപ്പോൾ അന്ത്യോക്യ വരെ ഇവർ സുവിശേഷം അറിയിച്ച ആരോട്? യഹൂദന്മാരോട് എക്സ്ക്ലൂസീവായിട്ട്. അത് കഴിഞ്ഞ് യവനന്മാരോട് അറിയിച്ചു. അപ്പോൾ ഞാൻ ഈ അടുത്തിടെ വരെ ഒന്ന് രണ്ട് ക്ലാസ്സിൽ ഞാനത് പറഞ്ഞതാണ്. യവനന്മാരെന്ന് പറയുമ്പോൾ അതിനെ ഞാൻ ജാതികൾ എന്നുള്ള അർത്ഥത്തിലാണ് എടുത്തത്. പക്ഷേ ഇത് ഹെലനൈറ്റ് ജ്യൂസ് എന്നുള്ളതാണ്. അതായത് അവരും ഓൾ ഓഫ് എ സഡൻ ചെന്ന് ജാതികളോടല്ല സുവിശേഷം പറയുന്നത്, ജാതികളിൽ ചെതറിപ്പോയ യഹൂദന്മാർക്ക് പറയുന്ന പേരാണ് ഹെലനൈറ്റ് ജ്യൂസ്. ഇത് വേറെ അനേകം തെളിവ് നമുക്ക് ബൈബിൾ കാണാൻ സാധിക്കും. അപ്പോൾ ഈ വിശ്വസിച്ച ശിഷ്യന്മാർ യെരുശലേമിൽ നിന്ന് ഇന്നത്തെ മോഡേൺ ഡേ ടർക്കിയുടെ ഭാഗമാകുന്ന അന്ത്യോക്യ അല്ലെങ്കിൽ സിറിയയുടെ ബോർഡറിലുള്ള അന്ത്യോക്യ വരെയൊക്കെ ഈ സുവിശേഷമായിട്ട് പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അന്നും ഇത് യഹൂദന്മാരോട് മാത്രമാണ് അന്ന് അവർ ഈ സുവിശേഷം പറയുന്നത്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു, യവനന്മാരോട് പറയുമെന്ന് പറയുമ്പോൾ ഇത് യഹൂദന്മാരാണ് ബേസിക്കലി, അല്ലാതെ ഇത് ജാതികളല്ല. ഇത് അപ്പോസ്തല പ്രവൃത്തി ഒൻപതാം അധ്യായത്തിൽ നമുക്കിത് മനസ്സിലാകുന്നുണ്ട്. പിന്നെ അവൻ യെരൂശലേമിൽ അവരുമായി പെരുമാറുകയും കർത്താവിൻ്റെ നാമത്തിൽ പ്രാഗൽഭ്യത്തോടെ പ്രസംഗിക്കുകയും ചെയ്തു പോന്നു. യവന ഭാഷക്കാരായ യഹൂദന്മാരോടും അവൻ സംഭാഷിച്ച് തർക്കിച്ചു. അവരോ അവനെ കൊല്ലുവാൻ വട്ടം കൂട്ടി. അപ്പോൾ ഹെലനൈറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി യഹൂദന്മാരിൽ നിന്ന് ലോകത്തെമ്പാടും ചെതറിപ്പോയ ആ ഗ്രൂപ്പിനെയാണ് ഹെലനൈറ്റ്സ് എന്ന് വിളിക്കുന്നത്. നിങ്ങൾക്കത് നിങ്ങൾക്കത് ഗൂഗിളിലൊക്കെ പരതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് സുവിശേഷത്തിൽ വേറെ തെളിവൂടെ പറയാം.
നിങ്ങൾ എന്നെ അന്വേഷിക്കും, കണ്ടെത്തുകയില്ല താനും, ഞാൻ ഇരിക്കുന്നിടത്തേക്ക് നിങ്ങൾക്ക് വരുവാൻ കഴിയുകയുമില്ല എന്ന് യേശു പറയുമ്പോൾ അവർ പരസ്പരം പറയുന്നുണ്ട്. അത് കേട്ടിട്ട് യഹൂദന്മാർ, നാം കണ്ടെത്താതെ വണ്ണം അവൻ എവിടേക്ക് പോകാൻ ഭാവിക്കുന്നു? യവനന്മാരുടെ ഇടയിൽ ചിതറിപ്പാർക്കുന്നവരുടെ അടുക്കൽ പോയി യവനരെ ഉപദേശിക്കാൻ ഭാവമോ? അതിൻ്റെ അർത്ഥം എന്താണ്? അതായത് ചിതറിപ്പാർക്കുന്ന ഗ്രീക്കുകാരായ യവനന്മാരുടെ ഇടയിൽ ചെന്ന് സുവിശേഷം പറയൂ. അന്നൊന്നും ഇത് ജാതികളിലേക്ക് സുവിശേഷം പോകുന്നതിനെക്കുറിച്ച് ഇവർ ചിന്തിച്ചിട്ട് പോലുമില്ല. ആദ്യം യഹൂദനോട് പറയണം, ഇസ്രായേൽ രാജ്യം മുഴുവനും ഇത് വിശ്വസിക്കണം. അപ്പോൾ യവനന്മാർ എന്ന് പറയുക, അല്ലെ ഹെലനൈറ്റ്സ് എന്ന് പറയുന്നത് യഹൂദന്മാർ തന്നെയാണ്. ഇതിന് അനേക തെളിവുകളുണ്ട്. അപ്പോസ്തലപ്രവൃത്തി ആറിൻ്റെ ഒന്നും രണ്ടും വചനത്തിൽ നമ്മളിത് കാണുന്നുണ്ട്. അപ്പോസ്തലപ്രവൃത്തി പതിനേഴാം അധ്യായത്തിൽ ഈ ഹെലനൈറ്റ്സ് അല്ലെങ്കിൽ ഡിവോട്ട് ഗ്രീക്സ് എന്ന് പറയുന്നത് അത് ഭക്തിയുള്ള യവനന്മാരത് അവരുടെ പള്ളിയിലുള്ള ആൾക്കാരെയാണ് പറയുന്നത് നമ്മൾ മനസ്സിലാക്കും. യവന ഭാഷാക്കാരായ യഹൂദന്മാരെന്ന് അപ്പോസ്തലപ്രവൃത്തി ഒൻപതിൻ്റെ ഇരുപത്തെട്ടിൽ കാണുന്നുണ്ട്. അപ്പോൾ ചിതറിപ്പോയവർ അവർ യഹൂദന്മാരോട് അല്ലാതെ മറ്റാരോട് വചനം സംസാരിക്കാതെ ഫൊയ്നിക്ക, കുപ്രോസ്, അന്ത്യോക്യ എന്നീ പ്രദേശങ്ങളോളം സഞ്ചരിച്ചു. അവരിൽ ചിലർ കുപ്രോസുകാരും കുറേനക്കാരുമായിരുന്നു. അവർ അന്ത്യോക്യയിൽ എത്തിയ ശേഷം യവനന്മാരോടും കർത്താവ് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം അറിയിച്ചു. അപ്പം ഞാനും ആദ്യം വിചാരിച്ചിരുന്നത് ഇത് ജാതികളോട് പറഞ്ഞു എന്ന് അല്ല, ഇത് ഇസ്രായേൽ മക്കളോട് തന്നെയാണ് പറഞ്ഞത്, ചിതറിപ്പാർക്കുന്ന ഇസ്രായേലിനുള്ള. അപ്പോൾ ഇതിനകത്ത് ന്യായമായിട്ട് ഒരു ചോദ്യം വരും. അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ പത്രോസ് പറയുന്ന വാക്കുകളൊന്ന് വായിക്കാം. പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തരും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മാവ് എന്ന ദാനം ലഭിക്കും. വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും നമ്മുടെ ദൈവമായ കർത്താവ് വിളിച്ചു വരുത്തുന്ന ദൂരസ്ഥന്മാരായ ഏവർക്കും ഉള്ളതല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ദൂരസ്ഥന്മാർ എന്ന് പറയുമ്പോൾ നമ്മുടെ വിചാരം ജാതികളെക്കുറിച്ചാണ് പറയുന്നതെന്ന്. അതിന് ചോദിച്ചു കഴിഞ്ഞാൽ ജാതികൾ മുൻപേ ദൂരസ്ഥന്മാരായിരുന്നുവെന്ന് എഫേസ്യ ലേഖനത്തിൽ പറയുന്നുണ്ടല്ലോ. പക്ഷേ നമ്മൾ ദൈവമായിട്ട് ആത്മീയമായിട്ടുള്ള ദൂരത്തിലാണ്. അതേസമയം യഹൂദൻ ആ സമയത്ത് യെരൂശലേം വിട്ട് ദൂരത്തായിരിക്കുന്നതുകൊണ്ട് അവരെയാണ് ഉദ്ദേശിക്കുന്നത്. ദൂരസ്ഥന്മാരായ എല്ലാവരും എന്ന് പറയുമ്പോൾ ഇത് ജാതികളെക്കുറിച്ചല്ല. ജാതികളുടെ ആ രക്ഷാകര പദ്ധതി പൗലോസിലാണ് ദൈവം തുടങ്ങിയത്. പൗലോസിനെ കാണുന്നത് തന്നെ അപ്പോസ്തല പ്രവൃത്തി ഏഴാം അധ്യായത്തിൽ. അന്നൊന്നും പൗലോസിൻ്റെ ശുശ്രൂഷ ജാതികളുടെ അപ്പോസ്തലൻ എന്ന ലെവലിൽ തുടങ്ങിയിട്ടില്ല, അത് പിന്നീടാണ്. അത് ഞാൻ അടുത്ത ക്ലാസ്സിൽ ദൈവം വെച്ച് കഴിഞ്ഞാൽ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ സെൻറ്റൻസ് വീണ്ടും വായിക്കാം. പിറ്റേ ശബത്തിൽ ഏകദേശം പട്ടണം മുഴുവനും ദൈവവചനം കേൾപ്പാൻ വന്നുകൂടി. യഹൂദന്മാരോ പുരുഷാരത്തെ കണ്ട് അസൂയ നിറഞ്ഞവരായി ദൂഷിച്ചുകൊണ്ട് പൗലോസ് സംസാരിക്കുന്നതിൽ എതിർത്ത് പറഞ്ഞു. അപ്പോൾ പൗലോസും ബർന്നബാസും ധൈര്യം പൂണ്ട്, ദൈവവചനം ആദ്യം നിങ്ങളോട് പറയുന്നത് ആവശ്യമായിരുന്നു, എന്നാൽ നിങ്ങളതിനെ തള്ളി നിങ്ങളെ തന്നെ നിത്യജീവൻ അയോഗ്യർ എന്ന് വിധിച്ചു കളയുന്നതിനാൽ ഇതാ ഞങ്ങൾ ജാതികളിലേക്ക് തിരിയുന്നു. അപ്പോൾ ജാതികളുടെ സുവിശേഷം ചെല്ലുന്നതിന് മുമ്പേ ലോകത്തെല്ലായിടത്തും അല്ലെങ്കിൽ അന്നത്തെ നോൺ വേൾഡിൽ യഹൂദൻ യഹൂദനോട് തന്നെയാണ് സുവിശേഷം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ തോമസ് ശ്ലീഹ ഇന്ത്യയിൽ വന്നിട്ടുണ്ടെങ്കിൽ, വന്നിട്ടുണ്ടോ ഇല്ല എന്നുള്ള രണ്ട് കൂട്ടർ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം വന്നിട്ടുണ്ടെങ്കിലും അവർ ഈ ഏഴര പള്ളി സ്ഥാപിക്കാനോ അല്ലെങ്കിൽ ഇവിടുത്തെ നായന്മാരെ അല്ലെങ്കിൽ ഹിന്ദുക്കളെ മതം മാറ്റാനൊന്നും വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവ ദൈവവചനത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല. യഹൂദൻ ആദ്യം യഹൂദൻ്റെ ഇടയിൽ തന്നെ ഈ സുവിശേഷം പറയണമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടിയാണ് തോമാസ് ശ്ലീഹായൊക്കെ ലോകത്തിൻ്റെ അറ്റത്തോളം പോയിട്ടുള്ളത്. അപ്പോൾ ദൈവവചനം ആദ്യം നിങ്ങളോട് പറയുന്നത് ആവശ്യമായിരുന്നു. എന്നാൽ നിങ്ങൾ അതിനെ തള്ളി നിങ്ങളെ തന്നെ നിത്യജീവൻ അയോഗ്യർ എന്ന് വിധിച്ച് കളയുന്നതിനാൽ ഇതാ ഞങ്ങൾ ജാതികളിലേക്ക് തിരിയുന്നു. നീ ഭൂമിയുടെ അറ്റത്തോളം രക്ഷയാകേണ്ടതിന് ഞാൻ നിന്നെ ജാതികളുടെ വെളിച്ചമായി വെച്ചിരിക്കുന്നു എന്ന് കർത്താവ് ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ജാതികൾ ഇത് കേട്ട് സന്തോഷിച്ച് ദൈവവചനത്തെ മഹത്വപ്പെടുത്തി. അപ്പോൾ ജാതികളുടെ രക്ഷ തുടങ്ങുന്നത് പതിമൂന്നാം അധ്യായത്തിലാണ് തുടങ്ങുന്നത്. അതിന് മുൻപേ ഉള്ളതെല്ലാം യഹൂദൻ യഹൂദനോട് തന്നെ സുവിശേഷം പറയുന്നത് നമ്മൾ കാണുന്നത്. അപ്പോസ്തല പ്രവൃത്തി പതിനാലാം അധ്യായത്തിനാണ് ജാതികളുടെ വിശ്വാസത്തിൻ്റെ വാതിൽ തുറന്നു കൊടുത്തതായിട്ട് പൗലോസ് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഇവിടെ പത്രോസ് അപ്പോസ്തല പ്രവൃത്തിയിലെ പതിനൊന്നാം അധ്യായത്തിൽ ജാതികളും ദൈവവചനം കൈക്കൊണ്ടു എന്ന് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ പതിനാലാം അധ്യായത്തിൽ പറയുന്ന പൗലോസ് എന്ന് ഇവരോട് അറിയിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് അടുത്ത ആഴ്ച ദൈവം വെച്ച് കഴിഞ്ഞാൽ എക്സ്പ്ലെയിൻ ചെയ്യാം. പതിമൂന്നാം അധ്യായം വരെ നമ്മൾ പൗലോസിനെ ശൗൽ എന്ന പേരിലാണ് നമ്മൾ കാണുന്നത്. അത് കഴിയുമ്പോൾ ദൈവം ശൗലിൻ്റെ പേര് മാറ്റി പൗലോസ് എന്ന് ആക്കും. നമ്മൾ വേദപുസ്തകത്തിൽ അനേകരുടെ പേര് മാറ്റുന്നതാണ് നമ്മൾ കാണുന്നുണ്ട്. അബ്രഹാമിൻ്റെ പേര് മാറ്റി, സാറായുടെ പേര് മാറ്റി, യാക്കോബിൻ്റെയും പത്രോസിൻ്റെയും ഒക്കെ പേര് മാറ്റുന്നത് പോലെ ദൈവം ഒരു പുതിയ ശുശ്രൂഷയ്ക്ക് വിളിച്ച് വേർപെടുത്തിയ ശൗലിനെ ദൈവം പൗലോസാക്കി പുതിയ ശുശ്രൂഷ കൊടുത്തു. പിന്നീട് നമ്മൾ പത്രോസിനെ പിന്നീട് നമ്മൾ കാണുന്നില്ല. അപ്പോസ്തല പ്രവൃത്തി പതിനഞ്ചാം അധ്യായത്തിൽ ഈ പൗലോസിനെ പത്രോസ് അവിടെ തിരിച്ചറിയുമ്പോൾ അതാണ് പിന്നീട് പത്രോസിനെ നമ്മൾ അവസാനമായിട്ട് കാണുന്നത്. പത്രോസിൻ്റെ ലേഖനങ്ങളുണ്ട്, അതല്ല ഞാൻ പറയുന്നത്. അപ്പോസ്തല പ്രവൃത്തി ആദ്യത്തെ പതിനഞ്ച് അധ്യായം കൊണ്ട് പത്രോസിൻ്റെ സുവിശേഷം അല്ലെങ്കിൽ ആ ശുശ്രൂഷ പിന്നീട് നമ്മൾ കാണാതാകുകയാണ്. അത് കഴിഞ്ഞിട്ട് ഗ്രാജുവലി നമ്മൾ കാണുന്ന പൗലോസ് ഈ സുവിശേഷം ജാതികളിലേക്ക് എത്തിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് വരുന്നു. അപ്പോസ്തല പ്രവൃത്തി ഏഴാം അധ്യായത്തിൽ സ്തേഫാനോസിൻ്റെ ആ മരണത്തോടുകൂടെ ദൈവ സ്വർഗത്തിൻ്റെ വാതിൽ അടയ്ക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അല്ലെങ്കിൽ അവിടെ തുറന്നിരുന്ന വാതിൽ അടഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോഴാദ്യമായിട്ട് അവിടെ പൗലോസിനെ കാണുന്നു. അത് കഴിഞ്ഞ് അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നാം അധ്യായത്തിൽ പൗലോസിനെ വേർതിരിക്കാൻ പറയുന്നുണ്ട്, ബർന്നബാസിനെയും പൗലോസിനെയും. അത് കഴിഞ്ഞിട്ട് ഇരുപത്തെട്ടാം അധ്യായത്തിൽ വരെ പൗലോസും ഏകദേശം യഹൂദന്മാരുടെ ഇടയിൽ തന്നെ എന്നാണ് സുവിശേഷം പറയുന്നത്. അപ്പോഴിത് ഗ്രാജുവലി ഇത് നിന്ന് പോവുകയാണ്. അപ്പോൾ അന്ത്യോക്യയിലും ഒക്കെ ചെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ദൈവം ഒരു പദ്ധതി വച്ചിട്ടുണ്ടെങ്കിൽ അത് എല്ലാവർക്കും അവസരം ദൈവം കൊടുക്കും. ആരോടും പറയാതെ ദൈവം ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ യഹൂദനോട് ഒരുപക്ഷെ കേരളത്തിൽ കിടക്കുന്ന യഹൂദന്, അന്നൊക്കെ ഇന്ത്യയിലൊക്കെ യഹൂദന്മാരുണ്ട്, അവരോടുമൊക്കെ ദൈവം ഈ സുവിശേഷം അവിടെ ചെല്ലാൻ തക്കവണ്ണം ഇടയാക്കി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതി എന്തായിരുന്നു? ഇസ്രായേൽ മുഴുവനായി വിശ്വസിക്കുകയും അവർ ജാതികൾക്ക് രക്ഷയെത്തിക്കുകയും ചെയ്തത് എന്നുള്ളതായിരുന്നു ദൈവത്തിൻ്റെ വാഗ്ദത്തം. പക്ഷേ അവരതിനെ തള്ളിക്കളഞ്ഞു.
ദൈവം പൗലോസിനെ എടുത്ത് ജാതികളുടെ ശുശ്രൂഷകനായിട്ട് വേർതിരിച്ച് പുതിയ ഒരു ശുശ്രൂഷ കൊടുത്തു. അപ്പോൾ എന്നാണ് ദൈവം രക്ഷ അടച്ചു കളഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒഫീഷ്യലി നമ്മൾ ഏഴാം അധ്യായത്തിലാണിത് കാണുന്നത്. പക്ഷേ ഇത് പിന്നീടും ഇത് മുൻപോട്ട് ഇവർ സംസാരിച്ചു, അല്ലെങ്കിൽ കുറേയേറെ പേര് ഇവർ രക്ഷിക്കപ്പെട്ടു, വ്യക്തിപരമായിട്ട് കുറേയേറെ പേര് രക്ഷിക്കപ്പെട്ടതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി ഇതിൽ ദൈവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ പത്രോസ് എന്തുകൊണ്ടാണ് ഈ ജാതികളിലെ എത്യോപ്യക്കാരനായ ഷണ്ണനോടും കൊർന്നല്യോസിനോടും ഒക്കെ പത്രോസും പത്രോസിൻ്റെ കൂട്ടാളികളും സുവിശേഷം പറഞ്ഞതെന്നും ബോഡി ഓഫ് ക്രൈസ്റ്റ് അല്ലെങ്കിൽ സഭ എന്നാണ് തുടങ്ങിയതെന്നുള്ളതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ദൈവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നോട്ടുള്ള ക്ലാസ്സുകളിൽ പറയാം. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുമല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ.